അത് നമ്മൾ Zella എന്ന് പറഞ്ഞൊരു ക്ലോത്തിങ് ബ്രാൻഡിന്റെ ഓൺലൈൻ പ്രൊമോഷൻ ആയിട്ട് വന്നേ. അതിൽ നിങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ചെറിയൊരു ക്വിസ്, മൂന്ന് ക്വസ്റ്റ്യൻ, അതിന് ആൻസർ പറഞ്ഞാൽ ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ, തുടങ്ങാം. ഒന്നാമത്തെന്ന് പറഞ്ഞാൽ നമുക്ക് വരണ ഒരു വാട്ടർ ഗെയിമാണ് വന്നത്. അപ്പൊ ഇതില് എന്താ പറയാ, ഒരാള് വായിൽ വെള്ളം വെച്ചിട്ട് ഞാൻ ഒരു പേര് പറഞ്ഞുതരും, മുപ്പത് സെക്കൻഡ്സിനുള്ളിൽ അത് പറഞ്ഞ് കേൾപ്പിക്കുക, മറ്റേ ആളെ കൊണ്ട് പറയിപ്പിക്കുക. ഓക്കെ അല്ലേ? ആരാണ് പറയിപ്പിക്കാൻ പോണ ആള്?
പറയാൻ
ആ ഓക്കെ, ഞാൻ പേര് പറഞ്ഞേ വേണ്ട, ഇതാണ് പേര്. ദേ കണ്ടോ?
എൻ
ആ കുറച്ച് കുറച്ചിങ്ങ ഇറങ്ങിന്നോ, അങ്ങോട്ട് അങ്ങോട്ട് വായിൻ്റെ ഉള്ളിൽ കയറിക്കടാ.
ചിരിക്കാണ്ട് പറഞ്ഞോ. In ghost house.
ആയ വായിൽ മൊത്തം വരണത് ഇതേപോലെ തന്നെ. ഒരു സിനിമാ പേര് ഞാൻ പറഞ്ഞു തരും, അത് ആക്ഷനിലൂടെ അറിയിക്കണം.
ആ
അതാരാ ചെയ്യാമോ? അത് ഇയാളാ ചെയ്യാൻ പോണ. ആ ഞാൻ പേര് പറഞ്ഞുതരാം. അങ്ങനെ കുറച്ച് അങ്ങനെ നീങ്ങിന്നോ. ഇത് ഇതാണ് അനന്തഭദ്രം.
ആ
ആക്ഷൻസ് വായി ഉറക്കാൻ പാടില്ല. ഒരു കാര്യം ചെയ്തു, ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നു, ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നു. ആ മുപ്പത് സെക്കൻഡ്സ് ഉള്ളൂ കേട്ടാ. ടൈമർ ഇട്ടില്ലേ?
വേഗം വേഗം ഫാസ്റ്റ് ആക്ക്. പ്രേതം പ്രേതം.
ടൈമർ ഓടിക്കൊണ്ടിരിക്കാനാണ്. മണിക്കുട്ടി ഓടണേണ്, മണിക്കുട്ടി ഓടണേണ്.
സമയമുണ്ട്, വേഗം.
ഓടിക്കോ. ആ കാലെടുത്ത് വെക്ക.
കാല് പ്രേ
വരല, അങ്ങനൊന്നും വായി കൊണ്ട് പറയല്ലേ.
കാൽവിരലോ മോതിരോ പ്രേത
പ്രേതമോതിരം, ആൽമരം, ആ അതെ, മാവ്, തെങ്ങ്,
പ്രേതം യക്ഷി എന്നാ
സുലേഖ മഞ്ചിലാണോ? അല്ല.
മയിൽപ്പീലിക്കാ മയിൽപ്പീലിക്കാൽ പീലി പാ.
എവിടെ സെക്കൻഡ്സ് എവിടെ ഓടിക്കൊണ്ടിരിക്കണം? അല്ല, ടൈം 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 ഔട്ടായി. ഓക്കെ, മൂന്നാമത്തത് ചെറിയൊരു ടാസ്ക് ആണ്. ഒരു മിനിറ്റ് സമയമുണ്ട്. ആ ഒരു മിനിറ്റിനുള്ളിൽ ഒരാളെ വിളിക്കുക, അത്യാവശ്യമായിട്ട് ഗൂഗിൾ പേയിലേക്ക് ഒരു അഞ്ഞൂറ് രൂപ ചോദിക്കുക. ഏ ചോദിക്കുക. ടാസ്കിന്റെ കാര്യം പറയരുത്, ഒരു മിനിറ്റിനുള്ളിൽ നടത്തണം. ഓക്കെ അല്ലേ? ടൈമർ സ്റ്റാർട്ട് ആവാൻ പോണേണ്. എവിടെ സ്റ്റാർട്ട് ചെയ്തോ? സ്റ്റാർട്ട് ആയിട്ടുണ്ട്. വേഗം വേഗം ആവട്ടെ, ടാസ്കിന്റെ കാര്യം മിണ്ടരുതിട്ടാ. ഓക്കെ,
ഹലോ, ഞാൻ അത്യാവശ്യമായിട്ട് എന്റെ ഫോണിലേക്ക് അഞ്ഞൂറ് രൂപ അയച്ചു തരുമോ? ആ, ഒന്ന് വേഗം ഓഫ് ആവുന്നതിന് മുന്നേ പെട്ടെന്ന് അയക്കണേ.
നോക്കാം.
കിട്ടും. ഒരു ശതമാനം
ആ നോക്കട്ടെ. ആ ഒരു ശതമാനം പടച്ചോനെ ഓഫ് ആവട്ടെ. ഞാൻ രണ്ട്
ഇത് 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 എനിക്കറിയാം.
ടൈം ഔട്ടായി,
അത് പറ്റില്ല, പൈസ കിട്ടുന്നുണ്ട്.
ടൈം ഔട്ടായി.
പക്ഷെ നിങ്ങൾ ഒരെണ്ണത്തിന് ആൻസർ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗിഫ്റ്റ് എടുക്ക്.
ഗിഫ്റ്റ് ഉണ്ട്. മൂന്ന് പേരും പിടിച്ചോ?
ഓക്കെ ആണ്. ഹീമാൻ എന്ന് പറഞ്ഞൊരു കാർട്ടൂൺ ഉണ്ട്.
എന്താണ് ഹീമാൻ?
ഹീമാൻ കൊച്ചി ടി വിയിലെ അത്യാവശ്യം നല്ല കാർട്ടൂണാണ്. അതിലാവുമ്പോ ആളെടുത്തൊരു മന്ത്രം ചൊല്ലും,
വാളെടുത്ത് അയാളാ അയാളാ മറ്റേ പുലിയുടെ മറ്റേ സാധനല്ലേ?
ഒരു മന്ത്രം ചൊല്ലും.
ആ ആ
ആ ഒരു ഒരു വാളെടുത്തൊരു മന്ത്രം ചൊല്ലും. എന്താണ് ആ മന്ത്രം? മുപ്പത് സെക്കൻഡിനുള്ളിൽ പറയാ. ടൈമർ ഓടണില്ലേ?
ശക്തി ശക്തി ഇരുന്നുണ്ടോടാ?
അത് തന്നെ, അത് തന്നെ, പോരട്ടെ. ശക്തി, അത് തന്നെ, അത് തന്നെ.
കുതിരക്ക് ശക്തി കിട്ടുന്ന സാധനം
എന്തോരു ആ പോരട്ടെ, പറഞ്ഞോ, വരട്ടെ വരട്ടെ.
എനിക്കറിയാം. ഏയ് എടാ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നില്ല. ശക്തി
ഒന്ന് ഒന്ന് തിരിച്ച് തടവി നോക്കിയേ.
വരല്ല സാധനം
ശക്തി വരട്ടെ.
വരുന്നില്ലടാ.
പറഞ്ഞിട്ട് കാര്യമുണ്ടാ, വന്നാലല്ലേ തീരുള്ളൂ.
ഈ പണ്ടത് ഇപ്പത്തെ വല്ല ബുജ്ജൊക്കെ ഡോറാ ബുജ്ജിയൊക്കെ ചോദിക്കണ്ടേ?
ഡോറാബുജിയിലൊന്നുമില്ല, നമുക്ക് ഡോറാബുജി സ്കോപ്പ് ഇല്ല. അപ്പൊ ടൈം ഔട്ട് ആയി പോയി.
എന്റെ ഫേവറേറ്റ് ടോം ആൻഡ് ജെറി. ഞാൻ എന്താണ് സംഭവം? എന്താ?
സംഭവം ക്രൈസ്റ്റൽ കോട്ടയുടെ ശക്തി. അതാ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാ.
ഓ
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ട്. ഇത് നിങ്ങൾക്കൊരു ടാസ്ക് ആണ്, ചെറിയൊരു ടങ് ട്വിസ്റ്റ്.
ആ
നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക, നിങ്ങൾക്ക് തന്നെ പറയാ. മുപ്പത് സെക്കൻഡ്സ് ഉണ്ട്. ആ മുപ്പത് സെക്കൻഡ്സിൽ വായിച്ച് മനസ്സിലാക്കിയിട്ട് അടുത്ത മുപ്പത് സെക്കൻഡ്സിനുള്ളിൽ ഇത് അഞ്ചു വട്ടം പറയാ.
കുഴപ്പമില്ല.
വായിച്ച് മനസ്സിലാക്കിയിട്ട് പറഞ്ഞോ. ടൈമറൊക്കെ ഓക്കെ അല്ലേ? ഓക്കെ, സ്റ്റാർട്ട്. പറഞ്ഞോ, മുപ്പത് സെക്കൻഡ്സ് ഉണ്ട്.
പത്ത് തത്ത സോറി പത്ത് തത്ത ചത്തു ചത്ത തത്ത പത്ത്. പക്ഷേ
ഇല്ല, പോരട്ടെ.
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച. പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച. പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച. പത്ത് തത്ത ചത്തു ചത്ത തത്ത പത്ത പച്ച. പത്ത് തത്ത ചത്തു ചച്ച ചത്ത തത്ത പത്ത്. ഓക്കെ സോറി പച്ച.
പോയി
ഓക്കെ ഫൈൻ.
പോയി, ടൈം എന്തായി? കുഴപ്പമില്ല, എന്തായാലും അടുത്തതിൽ കാണാം.
Okay thank you. കാണാം കാണാം.
ഓക്കെ, കാണണം. നമ്മൾ സെല്ലാന്ന് പറയണ ഒരു ജസ്റ്റ് ഒരു ഡ്രസ്സിങ് ബ്രാൻഡിന്റെ ഓൺലൈൻ പ്രൊമോഷൻ ആയിട്ട് വന്നതാണ്. അപ്പൊ നമ്മുടെ ടാസ്ക് എന്താന്ന് വെച്ചാൽ മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിന്റെ ആൻസേഴ്സ് പറയാം. അപ്പൊ ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞോ.
ആ ആവണി.
ഗോപിക.
ആവണി, ഗോപിക.
ഗോപിക.
നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലോട്ട് പോവാ. കുസൃതി ചോദ്യമാണ്, ആഴത്തിലിറങ്ങി ചിന്തിക്കണം.
ആ ആ
ഒന്നാമത്തെ ചോദ്യം, കലണ്ടറില്ലേ, കലണ്ടർ, കലണ്ടറിൽ കിട്ടുന്ന പഴം.
ആ
ആഴത്തിലോട്ട് ചിന്തിക്ക.
പഴോ?
ആ പഴം,
ഫ്രൂട്ടാണോ ഉദ്ദേശിക്കണേ?
ആ കലണ്ടറിൽ കിട്ടുന്ന പഴം.
ഫ്രൂട്ട്
ടൈമപ്പായി.
എന്താ
ഡേറ്റ്സ് ആയിരുന്നു, ഡേറ്റ്.
ഓക്കെ.
ഞാൻ പറയില്ല, ആഴത്തിൽ ചിന്തിക്കണം.
ഫ്രൂട്ട്സാ?
ഡേറ്റ്സ്.
സിമ്പിളാണ്. കാർട്ടൂണിന്നാ ചോദ്യം വരാൻ പോണത്.
ഓക്കെ.
കാർട്ടൂൺസ് ഒക്കെ കണ്ടിട്ടുണ്ടാവല്ലോ, മായാവി, ലുട്ടാപ്പി. അതിലെ രണ്ട് ടെറർ ക്യാരക്ടേഴ്സ് നെയിം, രണ്ട് മനുഷ്യന്മാര്. ആ അവരെ അവരുടെ പേരെന്താണ്?
ചെറ മനുഷ്യന്മാര്.
ആ മറ്റേ ഡ്രസ് ഇട്ടിട്ടല്ലേ, വര വര ഡ്രസ്.
മനുഷ്യന്മാരാണ്. ഏ ആ അതെ അതെ തന്നെ അതെ.
എന്ത് വര വര?
രണ്ട് രണ്ടുപേര് രണ്ടുപേര് ആ
ആ
ആ അതന്നെ.
ചിന്തിക്ക്.
വിക്രമനും
ആ
വിക്രമനും
സുരേന്ദ്രനും അല്ല, ഇരുപത് സെക്കൻഡ് ഉള്ളൂട്ടാ.
സുരേന്ദ്രനല്ല, വിക്രമനും നിക്ക് വിക്രമനും രാജ് രാജല്ലേ, അത് മറ്റാളല്ലേ,
രാജ് സമയത്രയായി?
അങ്ങനെ ഡു അങ്ങനെ എന്തോ അല്ലേ?
ആ do to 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 to
ഡുട്ടാപ്പിയോ? ഇതെന്താ എന്താ മുത്തു?
ടൈം കഴിഞ്ഞ്. വിക്രമന് മുത്തു.
അയ്യോ ഞാൻ ആ ആ
ഈ ഒരു ടങ് ട്വിസ്റ്റ് ആണ്, നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യണം. ഒരു മുപ്പത് സെക്കൻഡ് നിങ്ങൾക്ക് ഇത് വായിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ടൈം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് തെറ്റാണ്ട് അഞ്ചു വട്ടം പറയണം. ഓക്കെ, എടുത്തോ, ഇഷ്ടമുള്ള എടുത്തോ.
ഞങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാനാ.
ഓക്കെ അല്ലേ?
അതെ, പറയട്ടെ.
സെറ്റാണ്.
ഒരു റോളർ ഉരുട്ടി റോട്ടിലിട്ടാൽ റോളർ ഉരുളുമോ റോഡ് ഉരുളുമോ? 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 ഒരു റോളർ ഒരു റോളർ ഉരുട്ടി റോട്ടിലിട്ടാൽ റോളർ ഉരുളുമോ റോഡ് ഉരുളുമോ?
ആ
ആ മതി മതി.
Thank you.
Okay,
ആ പറഞ്ഞിട്ടോ പറഞ്ഞിട്ടോ.
Thank you, thank you.
ഇരുപത് അവര് പറഞ്ഞ അവരുടെ ശരിയാക്കി.
ആ ശരിയാ.
ഓ ബികോം.
ഞാൻ മ്യൂസിക്.
ആ മ്യൂസിക് ഒരാളെ കിട്ടി. അപ്പൊ ഇവള് ഒരു പാട്ട് പാടും, എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ഓക്കെ, പാടിക്കോ.
Thank you. இன்னும் கொஞ்சம் நேரம் இருந்தாதா என்ன, ஏன் அவசரம் என்ன அவசரம் சொல்லு பொன்னே. இன்னும் கொஞ்சம் நேரம் இருந்தாதா என்ன, ஏன் அவசரம் என்ன அவசரம் சொல்லு பொன்னே. Thank you
സെറ്റാണ്. ഇത് കിട്ടിയിട്ടുണ്ട്
so much.
Thank you. നമുക്ക് അവിടെ കൊടുക്കാം.
ഒരു ചായ കുടിക്കാനുള്ള കാശ്.
Thank you, thank you, thank you,
പക്ഷേ ഈ ചേച്ചിക്ക് വേറൊരു ഗിഫ്റ്റും കൂടെ ഉണ്ട്, ഒരു ഡ്രസ് ഉണ്ട്. പാട്ടൊക്കെ പാടി തന്നല്ലേ.
thank you.
വിക്കില്ലാത്തവർ പോലും വിക്കി വിക്കി പറയുന്നത് എന്താണ്? വിക്കില്ലെങ്കിൽ പോലും ഇത് പറയുമ്പോൾ നമുക്ക് വിക്ക് വരും. എന്താണ് സാധനം? എന്താണ്? ടൈമർ കഴിയണേക്ക് മുന്നേ വേഗം പറയണേ. കൊക്കോള കറക്റ്റ് ആൻസർ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഹൺഡ്രഡ് റുപ്പീസ്. ഓക്കെ.